വിപണിയിൽ ഇറച്ചിക്കോഴി വിലയിൽ ചാഞ്ചാട്ടം തുടരുമ്പോഴും കുലുക്കമില്ലാതെ നാടൻ കോഴിവില. കഴിഞ്ഞ ദിവസങ്ങളിൽ 80 രൂപ വരെ എത്തിയ ബ്രോയിലർ കോഴിയുടെ വില അല്പം ഉയർന്നെങ്കിലും ഒരു മാറ്റവും ഇല്ലാതെ തുടരുകയാണ് നാടൻ കോഴിയിറച്ചിയുടെ വില. നിലവിൽ 220 മുതൽ 280 രൂപ വരെയാണ് നാടൻ കോഴിയിറച്ചിക്ക് വില.
ബ്രോയിലർ കോഴിക്ക് വലിയ വിലയിടിവാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ചത്. 180 രൂപ വരെ വിലയുണ്ടായിരുന്ന ബ്രോയിലർ കോഴിക്ക് പൊടുന്നനെ 80 രൂപ വരെ വിലയിടിഞ്ഞു. തമിഴ്നാട് ലോബിയുടെ കളിയാണ് ഇതിന് പിന്നിലെന്നാണ് നാട്ടിലെ കോഴി കർഷകർ പറയുന്നത്. എന്താണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ കുറഞ്ഞ വില അല്പം കൂടിയിട്ടുണ്ട്. നിലവിൽ 125 മുതൽ 130 രൂപ വരെയാണ് വില. പക്ഷേ ഇതിലൊന്നും കുലുങ്ങാത്ത ഒരു ഇനമുണ്ട്, നാടൻ കോഴി. മുമ്പും ഇപ്പോഴും അതേ വില തന്നെയാണ് തുടരുന്നത്. നിലവിൽ 220 രൂപ മുതൽ 280 രൂപ വരെ നാടൻ കോഴിയിറച്ചിയുടെ വില തുടരുകയാണ്.
ബ്രോയിലർ കോഴി എന്ന് പറയുന്നത് അതായത് ആ മാർക്കറ്റിൻ്റെ അനുസരിച്ചാണ്. അതായത് കടകളിലെ മാർജിൻ 20 രൂപ മാർജിനിലാണ് കടകളിൽ വിൽക്കുന്നത്. അപ്പം കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പ് അത് കുറഞ്ഞിരുന്നു, 100 രൂപ വരെ വിൽപ്പന വന്നിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും 5 രൂപ 10 രൂപ വീതം കൂടുന്നുണ്ട്. അത് സുലഭം അല്ലാതിരിക്കുമ്പോൾ അതിൻ്റെ വില വർദ്ധിക്കും. അപ്പോൾ അങ്ങനെയാണ് സാധാ ബ്രോയിലർ കോഴിയുടെ വിൽപ്പന. പിന്നെ നാടൻ കോഴി എന്ന് പറയുമ്പോഴത്തേക്ക് അത് നമ്മുടെ ഇവിടുത്തെ ലോക്കൽ കോഴികളാകുമ്പോഴത്തേക്ക് അതിൻ്റെ ഉൽപാദന കുറവും ചിലവ് കൂടുതലും ആയതുകൊണ്ട് അതിന് ഒരു ഫിക്സഡ് റേറ്റ് വരുന്ന കാര്യം സംശയം. അതിനും ഇത് തന്നെ ഇതേ മാർക്കറ്റിൽ തന്നെ പോകും. ചിലപ്പോൾ 20 രൂപ 30 രൂപ മാർജിനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു.
എന്താണെങ്കിലും എത്ര വില കൂടിയാലും കുറഞ്ഞെങ്കിലും ഡിമാൻഡ് ബ്രോയിലർ കോഴിക്ക് തന്നെയാണെന്ന് വ്യാപാരികൾ പറയുന്നു.
ആവശ്യക്കാർ കൂടുതൽ, ബ്രോയിലറിന് ആവശ്യക്കാർ കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് വില അവിടെ ഉൽപ്പാദനം കുറവാണെങ്കിൽ വില കൂടിക്കൊണ്ടേയിരിക്കും.
വരും ദിവസങ്ങളിലും കോഴിയുടെ വിലയിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെന്നാണ് വ്യാപാരികൾ വ്യക്തമാക്കുന്നത്. News bureau, Udumbanchola.